കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തിരുവനന്തപുരത്തെത്തി. ബി ജെ പി സംസ്ഥാന ജനപ്രതിനിധി സമ്മേളനം നാളെ അമിത് ഷാ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാലിന് ചേരുന്ന എൻ ഡി എ നേതൃയോഗത്തിലും അഞ്ചു മണിക്ക് ചേരുന്ന കോർ കമ്മിറ്റി യോഗത്തിലും അമിത് ഷാ പങ്കെടുക്കും. വിശദാംശങ്ങളുമായി ഹാൻസ് ജോൺ ചേരുകയാണ്. ഹാൻസ്, നിയമസഭയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ് അങ്ങനെ B J P N D A.
തീർച്ചയായും അഖില, അതിന്റെ ഭാഗമായി തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അല്പസമയം മുമ്പ് തിരുവനന്തപുരത്ത് എത്തിയത്. ഇന്ന് എട്ടര മണിക്കാണ് ജയ്പൂരിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരത്തേക്ക് അമിത് ഷാ തിരിച്ചത്. അല്പസമയം മുമ്പ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തി ശേഷം പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തതിന് പിന്നാലെ പുറത്തേക്ക് ഇറങ്ങി. നാളെ നിരവധി പരിപാടികൾ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. രാവിലെ പത്തരയ്ക്ക് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തും. അതിന് പിന്നാലെ പതിനൊന്ന് മണിക്ക് ബി ജെ പിയുടെ സംസ്ഥാന ജനപ്രതിനിധി സമ്മേളനമുണ്ട്. അതിനുശേഷം മൂന്ന് മണിക്ക് ഒരു സ്വകാര്യ പരിപാടിയിലും പങ്കെടുത്ത് നാല് മണിക്ക് എൻ ഡി എ നേതൃയോഗത്തിലും അഞ്ചു മണിക്ക് ബി ജെ പി സംസ്ഥാന കോർ കമ്മിറ്റി യോഗത്തിലും അമിത് ഷാ പങ്കെടുക്കും. ഈ യോഗത്തിലായിരിക്കും തദ്ദേശ ക്ഷമിക്കണം നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി സംസ്ഥാനത്ത് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, എന്തൊക്കെയാണ് കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യങ്ങൾ എന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയുണ്ടാകുക. അതിനുശേഷം ഏഴ് മണിക്ക് അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് മടങ്ങും. അഖില.
ഹാൻസ് ജോണാണ് വിവരങ്ങൾ നൽകിയത്.